ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം-പ്രഥമസ്കന്ധം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനം. പാണ്ഡവന്മാരുടെ ശിക്ഷണത്തിൽ പരീക്ഷിത്ത് വളർന്നുവന്നു. വ്യാസപുത്രനായ വിദുരർ തീർത്ഥയാത്രയ്ക്കിടയിൽ ഹസ്തിനപുരിയിലെത്തി കുറച്ചു ദിവസം പാണ്ഡവരുടെ ആതിഥ്യം സ്വീകരിച്ചു വസിച്ചു. ഒരു രാത്രിയിൽ വിദുരർ ധൃതരാഷ്ട്രരെയും കൂട്ടി അവിടെ നിന്നു യാത്രയായി. അടുത്ത പ്രഭാതത്തിൽ ധർമ്മപുത്രർ പിതാവിനെ കാണാതെ ദുഃഖിതനായി. ആ വിധം ചിന്താക്രാന്തനായിരുന്ന ധർമ്മപുത്രരുടെ മുൻപിൽ ദേവർഷിയായ നാരദൻ എഴുന്നള്ളി. പിതൃജനങ്ങളുടെ സ്വർഗപ്രാപ്തിയെക്കുറിച്ച് നാരദൻ യുധിഷ്ഠിരനെ അറിയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആ പിതൃക്കൾക്കുവേണ്ടി ശേഷക്രിയകൾ ചെയ്തിട്ട് മുപ്പത്തിയാറു വർഷം യുധിഷ്ഠിരൻ രാജ്യം പരിപാലിച്ചു. അക്കാലത്ത് ഇന്ദ്രപുത്രനായ അർജുനൻ ശ്രീകൃഷ്ണഭഗവാനെ കാണാനായി ദ്വാരകയിലെത്തി. അവതാരോദ്ദേശ്യം പൂർണ്ണമായെന്നു കണ്ട് ഭഗവാൻ വൈകുണ്ഠലോകം പൂകി. അർജുനൻ മടങ്ങിയെത്താൻ വൈകുന്നതെന്തെന്നു ചിന്തിച്ച് യുധിഷ്ഠിരൻ ദുഃഖിതനായി. അപശകുനങ്ങൾ അജാതശത്രുവിനെ അമ്പരപ്പിച്ചു. ആകുലചിന്തകളോടെ വസിക്കുന്ന യുധിഷ്ഠിരന്റെ മുൻപിൽ തേജോഹീനനായ അർജുനൻ വേച്ചുവേച്ചു വന്നു. ഭഗവാന്റെ സ്വർഗാരോഹണവാർത്ത പാർത്ഥൻ രാജാവിനെ അറിയിച്ചു. ഒപ്പം ബലരാമനും പരമധാമത്തിലേക്ക് മടങ്ങിപ്പോയെന്നും മുനിശാപമേറ്റ യാദവന്മാർ ഏരകപ്പുല്ലുപറിച്ചു തമ്മിലടിച്ചു മുക്കാലും മൃതരായെന്നും ഉഗ്രസേനനും ദേവകിയും വസുദേവരുമെല്ലാം അഗ്നിപ്രവേശം ചെയ്തുവെന്നും അവർക്കെല്ലാം വേണ്ടി ഉദകക്രിയ നടത്തിയിട്ടാണ് താൻ മടങ്ങിവരുന്നതെന്നും അർജുനൻ ജ്യേഷ്ഠനെ അറിയിച്ചു. കൽപ്പവൃക്ഷം വേരോടെ പറിഞ്ഞ് സ്വർലോകത്തേക്കു പോയതും ദ്വാരകാപുരിയിൽ ജലപ്രളയമുണ്ടായതും അർജുനൻ വിവരിച്ചു. യദുവംശജനായ വജ്രനെയും കുറേ സ്ത്രീകളെയും താൻ കൂട്ടിക്കൊണ്ടുപോന്നുവെന്ന് അർജുനൻ പറഞ്ഞു. ഈ വാർത്തകളെല്ലാം കേട്ടറിഞ്ഞ് ധർമ്മപുത്രർ വ്യസനാക്രാന്തനായി. നേരത്തെ കേട്ടറിഞ്ഞ ആധ്യാത്മജ്ഞാനം കൊണ്ട് ദുഃഖഭാരത്തെ നിയന്ത്രിച്ച് പരീക്ഷിത്തു രാജകുമാരനെ രാജ്യഭാരച്ചുമതലകൾ ഏൽപ്പിച്ചു. വജ്രനെ ശൂരസേനത്തിന്റെ രാജാവായി അഭിഷേകം ചെയ്തു. അനാസക്തഭാവത്തോടെ സ്വർണരത്നാദികൾ എല്ലാം യുധിഷ്ഠിരൻ ദാനം ചെയ്തു. വിരക്തനും ജീവന്മുക്തനുമായ ധർമ്മപുത്രർ വടക്കേ ദിക്കിനെ ലക്ഷ്യമാക്കി നടന്നു. അനുജന്മാരും പാഞ്ചാലിയും തൊട്ടുപിന്നാലെ അദ്ദേഹത്തെ അനുഗമിച്ചു. പിന്നാലെ നടന്നിരുന്നവർ ഓരോരുത്തരായി മരിച്ചു വീഴുന്നതറിഞ്ഞിട്ടും തിരിഞ്ഞൊന്നു നോക്കാതെ മുന്നോട്ടു നടന്ന യുധിഷ്ഠിരൻ ഒരു ദേവദൂതൻ കൊണ്ടുവന്ന വിമാനത്തിലേറി സ്വർലോകം പൂകി. അവിടെ തന്റെ അനുജന്മാരെ അദ്ദേഹം കണ്ടെത്തി. അവർ ഓരോരുത്തരും അവരവരുടെ മൂലസ്ഥാനത്തെ പ്രാപിച്ചു. തദ്ഗുണഗണങ്ങൾ രാജേന്ദ്രശേഖരത്വം കണ്ടുൾക്കുതുകേന പാണ്ഡുപുത്രരാലനുദിനം ശിക്ഷിതനായുള്ളൊരു ബാലകൻ വളരും നാൾ കൃഷ്ണനന്ദനനായ വിദൂരൻ നടേ തന്നെ തീർത്ഥങ്ങളാടി നടക്കുന്നവൻ പോന്നുവന്നു. പാർത്ഥിവനായ ധൃതരാഷ്ട്രാദിബന്ധുക്കളെ കണ്ടു കൗതുകം വളർന്നഞ്ചാറു ദിനം പാർത്തുകൊണ്ടു രാത്രിയിൽ ധൃതരാഷ്ട്രരെ കൊണ്ടുപോയാൻ. പിറ്റേന്നാളുഷക്കാലെ നിത്യകർമ്മവും ചെയ്തു തെറ്റെന്നു ധർമാത്മജനച്ഛനെ കാൺമാൻ ചെന്നു. കണ്ടീല പിതാവിനെ എന്തതെന്നന്വേഷിച്ചിട്ടുണ്ടായ പരമാർത്ഥം കേട്ടവൻ ദുഃഖത്തോടെ കുമ്പിട്ടു വസിക്കുമ്പോൾ അൻപെഴും ശ്രീനാരദൻ മുമ്പിൽ വന്നാവിർഭവിച്ചുണ്ടായ മനസ്താപം യുക്തിയുക്തങ്ങളായ വാക്യപീയൂഷം കൊടുത്തൊക്കവേ ശമിപ്പിച്ചു ഭൂപതി വീരൻ തന്റെ സദ്ഗതി മാർഗത്തോളം ബോധിപ്പിച്ചഥ യഥാ നിർഗമിച്ചിടും മുനീന്ദ്രോക്തിമാർഗോപശ്രേണ്യ വിശ്വാസഭക്ത്യാ ചെല്ലും കാലത്തു മാതൃരായോരച്ഛനുമമ്മമാർക്കും തച്ഛേഷക്രിയകളും കൃത്വാ രാജ്യവും പരിപാലിച്ചു ധർമ്മത്തോടെ. വത്സരം മുപ്പത്താറു ചെന്നളവിന്ദ്രാത്മജൻ കൃഷ്ണനെ കാൺമാൻ ശ്രീമദ്വാരകയകം പുക്കാൻ. കൃഷ്ണനും ഭൂഭാരം തീർത്താനന്ദ പദം ചേർന്നാൻ. ജിഷ്ണുനന്ദനനായ ജിഷ്ണു താൻ ഭഗവാനെ തൃഷ്ണയാ കണ്ടു വന്ദിച്ചങ്ങുടൻ പോന്നിടുവാൻ പോയവൻ കാലം നാലുമാസം വൈകിയതെന്തൊന്നായതെന്നറിഞ്ഞു ദുഃഖിച്ചു ധർമാത്മജൻ.
ദുർനിമിത്തങ്ങൾ കണ്ടു ശങ്കിച്ചു സഹോദരൻ തന്നോടു സകലാത്മാവാകിയ ജഗന്മയൻ പന്നഗശായി വാസുദേവനന്ദനൻ നമുക്കന്നന്നുണ്ടായ താപം തീർത്തു തീർത്തനുദിനം രക്ഷിച്ച പരമാത്മാ തന്നെ ലോകപ്രാപ്തിക്കിക്കാലമവകാശമായിതോ. ശിവ ശിവ കൃഷ്ണ രാമാത്മാ രാമ ഗോവിന്ദ ശിവ രാമ ജിഷ്ണുജസഖീ പരിപാലയ കുലം മമ. വിശ്വനായക ജഗത്പുണ്യമേ ദയാനിധേ ശാശ്വതാനന്ദപ്രഭോ ചരണം ശരണം മേ. ചിത്തത്തിലിത്തമോർത്തോർത്തത്തൽ ചൊല്ലിയിടും നേരമെത്രയും തേജോഹീനനായതിമന്ദം മന്ദം ദുഃഖമുൾക്കൊണ്ടു മുഖപദ്മവും വാടിത്തളർന്നുൾക്കനം വിട്ടു കരഞ്ഞശ്രുക്കൾ തൂകിത്തൂകി. ശക്രനന്ദനൻ വന്നു കൈതൊഴുതരികത്തു നിൽക്കുമ്പോളവനുടെ ഭാവം കണ്ടവനീശൻ മിക്കതുമവസ്ഥകളുൾക്കാമ്പിലറിഞ്ഞു ശ്രീകൃഷ്ണാദിയദുക്കൾ തൻ കുശലം വിചാരിച്ചാൻ. ശക്രജൻ തതുത്തരം ചൊല്ലുവാൻ വല്ലാഞ്ഞു സന്തപ്തനാമവൻ പൊട്ടിക്കരഞ്ഞു ചൊല്ലിയിടിനാൻ. നമ്മുടെ സഖി നമ്മുടെ സഖി കൃഷ്ണൻ നമ്മെയുമുപേക്ഷിച്ചു നിർമ്മലപദം പ്രാപിച്ചിടിനാൻ. മുസലിയും വന്മദം പൂണ്ടു തപോധനന്മാർ തന്നെ ചെന്നു നിർമൂലം സാമ്പാദികൾ ഭർത്സിച്ചുണ്ടായ ശാപാൽ വാരിധി തീരത്തിങ്കൽ പൂരിതകൃതമായോരേരക കണീശങ്ങൾ കൊണ്ടു തങ്ങളിൽ തന്നെ യാദവന്മാരും പ്രഹരിച്ചു ചത്തൊടുങ്ങിനാരാധി പൂണ്ടതു കണ്ടു മാധവപ്രിയകളും മാതാവും ജനകനുമുഗ്രസേനാദികളും വീതിഹോത്രനിൽ ചാടിക്കൂടിനാരെല്ലാവരും. ഞാനവർക്കെല്ലാം ഉദകക്രിയകളും ചെയ്തു ദീനനായി വിട കൊള്ളും നേരത്തു സമുദ്രവും ദ്വാരകാപുരിയുടൻ വേഗേന മുക്കിക്കൂടി. വേരോടു കൂടി പറിഞ്ഞുയർന്നു സന്താനവും നാരിമാരെയും വജ്രനാമിവനെയും കൊണ്ടു പാരാതെ വിട കൊണ്ടേനാവതെന്തെനിക്കയ്യോ. ദേവകീസുനോ ജഗത്പുണ്യകാരുണ്യാംബുധേ, കേവലം സഖികളാരുള്ളതു നിന്നെപ്പോലെ. സർവാപരാധങ്ങളെ സഹിച്ചു സദാകാലം സർവാപത്തുക്കൾ ഞങ്ങൾക്കന്നന്നുണ്ടായതെല്ലാം തീർത്തു കാത്തിതവ്യയ സാമ്രാജ്യലക്ഷ്മീപദപ്രാപ്തി നൽകുവാൻ നമസ്തുഭ്യമന്വഹം വിഭോ. പാർത്ഥനീ വണ്ണം പറഞ്ഞാർത്തനായി കരഞ്ഞു തദ്വാർത്ത കേട്ടതു നേരം ധർമ്മജനകതാരിൽ ചീർത്ത സന്താപം ചൊൽകിലീശ്വരൻ നടുങ്ങിടും. ഓർത്തു പാർത്തതു നിജധൈര്യം കൊണ്ടവനീശൻ പേർത്തുടനടക്കി മുന്നം ഗ്രഹിച്ചിരിക്കുന്നോരാത്മജ്ഞാനത്താലഖിലേശ്വരൻ തന്നെ കണ്ടു. തത്പാദാംഭോജത്തിങ്കലാമാറു സകലവും കൽപ്പിച്ചു സമർപ്പിച്ചു വിശ്വസിച്ചനന്തരം രാഗാദിദോഷങ്ങളുമേഷണത്രയങ്ങളും ഭാഗവതാഢ്യൻ മറന്നേകാഗ്ര സമബുദ്ധ്യാ കാലദോഷത്താലുള്ള കാലുഷ്യമെല്ലാം തീർത്തു മേലിൽ നല്ലതു വരുത്തിയിടുവാനർത്ഥിച്ചുടൻ സോദരാമാത്യസാമന്താദികളോടും കൂടി സാദരം പരീക്ഷിത്തിനഭിഷേകവും ചെയ്തു. രാജ്യമങ്ങവങ്കലാം മാറുടൻ സമർപ്പിച്ചു പൂജ്യനായി മധുരയിൽ വജ്രനാമവനെയും ശൂരസേനാധിപത്യം വാഴ്കെന്നു വിധിച്ചു. തത്കാരണാത്മനി ചേർത്താനാശു പാവകനെയും സ്വധർമ്മനിഷ്ഠാപൂർവമുറപ്പിച്ചേവം പുനരധർമ്മഭീരു നൃപനസംഗാത്മനാ തൂർണം സുവർണരത്നാഭരണാദികൾ ദാനം ചെയ്തു. സുവർണ ശരീരമാത്രേണ താൻ നിവൃത്തനായി സ്വസ്ഥനായി വിരക്തനായി മുക്തനായി വിശുദ്ധനായി ദക്ഷിണേതരയായ ദിക്കിനു തുടങ്ങിനാൻ. ദക്ഷന്മാരാകുമനുജന്മാരും കൂടി പിമ്പെ മുഗ്ധയാം ദ്രുപദരാജാത്മജയോടും കൂടി സ്നിഗ്ധതയാലെ നടന്നിടിനാർ പിരിയാതെ. പിന്നാലെ പോകുന്നവരെല്ലാരും മരിച്ചു ഭൂമണ്ഡലം തന്നിൽ പതിക്കുന്നതു നോക്കിയിടാതെ. മന്നവൻ വടക്കോട്ടു പിന്നെയും നടന്നുടൻ തന്നെ ധർമ്മസ്ഥിതിക്കന്തരം വന്നിടാതെ വന്നൊരു വൈമാനികൻ തന്നോടു കൂടിച്ചേർന്നു ചെന്നുടനിന്ദ്രാലയം തന്നിൽ വാണരുളിനാൻ. ഖിന്നതയൊഴിഞ്ഞനുജാദികൾ തന്നെ കണ്ടു തന്നെ മൂലത്തിങ്കലെല്ലാരും ലയിച്ചാർപോൽ. ജയ ജയ് ശ്രീരാധേശ്യാം.